മാം, ഇപ്പോൾ കറൻ്റ്ലി ദിയയുടെ ഇഷ്യൂ ഒക്കെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് എനിക്ക് തന്നെ തോന്നിയൊരു ഡൗട്ടാണ്, നമ്മൾ ഒരു ബിസിനസ് റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളിപ്പോൾ ഓൺലൈൻ ബിസിനസ്സിലാണെങ്കിലും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ഒരുമിച്ച് ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും നമ്മൾ ഒരു നമ്മുടെ ഓഫീസിലേക്ക് എടുക്കുന്ന ആൾക്കാരെ ഓവർ ട്രസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്ക് ചിലപ്പം ഫ്യൂച്ചറിൽ ഉണ്ടായെന്ന് വരാം. അപ്പം എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിയെയും ടെസ്റ്റ് ചെയ്യാതെ ട്രസ്റ്റ് ചെയ്യരുത്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാതെ ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് കൃത്യമായി അവർ കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ള എപ്പോഴും ഒരു ടെസ്റ്റിംഗ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലാണെങ്കിലും ഈ ഒരു കാര്യം ആപ്ലിക്കബിൾ ആണ്. ഒരാളെയും ട്രസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ട്രസ്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവുന്നൊരു ഒരു ഗുണമാവണമെന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ഗുണം വരണം എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ്, നമ്മളുടെ ഒരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീക്കിലി ആണെങ്കിലും മന്ത്ലി ആണെങ്കിലും കറക്റ്റായിട്ട് നമ്മുടെ സ്റ്റോക്ക് അനാലിസിസ്, സ്റ്റോക്ക് എത്രയുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ എത്രമാത്രം ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അക്കൗണ്ട്സ് മാനേജ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. കറക്റ്റായിട്ടുള്ള ആൾക്കാരെ അത് ചെയ്ത് ചെയ്ത് പോവുകയും നമ്മളത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ചെയ്യുന്ന വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മുടെ ബിസിനസ്സിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ ആ ജോലിക്കായിട്ട് എടുക്കും. അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാതെ ആവും എന്നുള്ളതാണ്. കാര്യം മറ്റൊരാൾക്ക് ഹേർട്ട് ആവുമോ അങ്ങനെയൊക്കെ വിചാരിച്ച് നമുക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് ബിസിനസ്സിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ബിസിനസ്സിൽ കോംപ്രമൈസ് ചെയ്യുന്നതാണോ അതോ ബിസിനസ് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നതാണോ ഇമ്പോർട്ടൻസ് എന്നുള്ളത് നോക്കണം. കാര്യം നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് ആ നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ജോലി കൊടുക്കലല്ല, പകരം കുറച്ച് മുന്നോട്ട് പോകുമ്പം അവർക്ക് നമുക്ക് ഒരു നല്ല രീതിയിലൊരു ഇൻകം ജനറേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അവരെ പല രീതിയിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതായിരിക്കും ഒരു പ്രോപ്പർ ചാനൽ എന്ന് പറയുന്നത്. പിന്നെ ഏതൊരു ബിസിനസ്സും എക്സ്പാൻഷൻ സ്റ്റേജിലാണെങ്കിലും എപ്പോഴാണെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു ടീമിനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ടീം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ടീമിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമ്പോഴാണ് ബിസിനസ് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ പ്രോപ്പർ ടീം മാനേജ്മെൻറ്റ് നമ്മൾക്കുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അല്ലെങ്കിൽ അതിന് കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഹയർ ചെയ്തിട്ട് ആ ടീമിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. എസ്പെഷ്യലി സെയിൽസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും കൃത്യമായിട്ട് നമ്മൾ മാനേജ് ചെയ്ത് പോകണം. അതിന് ഡെയിലി റിപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഡെയിലി എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത്, നമ്മുടെ ടു do list ആണെങ്കിലും അതുപോലെ തന്നെ ഡെയിലി റിപ്പോർട്ടിംഗ് ആണെങ്കിലും അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യണം. കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. പേഴ്സണൽ ബ്രാൻഡ് ദിയ ബിൽഡ് ചെയ്തത് കൊണ്ടാണ് ദിയയ്ക്ക് ഇത്രത്തോളം ഈ ഒരു കാര്യത്തിന് സപ്പോർട്ട് ആൾക്ക് കിട്ടിയത്. അപ്പോൾ പേഴ്സണൽ ബ്രാൻഡിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് ഗുണം എന്താണെന്ന് അതിനകത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുമാത്രമല്ല, ഈ ഒരു നെഗറ്റീവായിട്ട് സംഭവിച്ച ഒരു കാരണം കൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങളുടെ ദിയയുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ്. കാര്യം നമ്മുടെ സെയിൽസ് കൂടാനാണെങ്കിലും കൂടുതൽ പർച്ചേസസും അതിൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ ഈ ഒരു ഇഷ്യൂ റീസൺ ആയി എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ഒരു ബ്രാൻഡ് നമ്മൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് മാറും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഓൺലൈൻ ബിസിനസ് നമ്മൾ സെറ്റപ്പ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്കിപ്പോൾ ഒരു ചെറിയൊരു ടീമാണോ ഉണ്ടെങ്കിലും, ഇപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ഓഫീസ് സെറ്റപ്പ് ആണോ ഉണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ സിസ്റ്റം ക്രിയേഷനും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഒരു ബിസിനസ് നമ്മൾ റൺ ചെയ്ത് പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ കോമ്പിനേഷൻ വരുമ്പോഴാണ് നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യം, എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിനെ തരണം ചെയ്യാനുള്ളൊരു മനക്കരുത്തുണ്ടെങ്കിൽ മാത്രമേ ബിസിനസ് ചെയ്യാൻ ഇറങ്ങാവൂ എന്നുള്ളത് മാത്രമാണ്. അത് ഇതൊരു റിയൽ എക്സാമ്പിളാണ്.